വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കടത്തനാട്ടങ്കം 2025 മെയ് 3-ന് നാളെ തുടക്കം കുറിക്കും. മെയ് 3 മുതൽ 11 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വടകര ബ്ലോക്ക് പഞ്ചായത്ത്, കേരള സാംസ്കാരിക വകുപ്പ്, കേരള ഫോക്ലോർ അക്കാദമി, മഹാത്മാ ഗ്രന്ഥാലയ എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെ മെയ് 3 മുതൽ 11 വരെ വടകര ചോമ്പാൽ സ്റ്റേഡിയത്തിൽ വെച്ച് പരിപാടി നടക്കുന്നത്. കേരളത്തിലെ ആയോധന കലകളുടെ പ്രദർശനത്തിന് പുറമെ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാ ആയോധന പ്രകടനങ്ങളും കരകൗശല വിദഗ്ധരുടെ നിരവധി സ്റ്റാളുകളും ഈ മേളയെ വർണ്ണാഭമാക്കാനായി ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഗവൺമെന്റ് മേഖലയിലെ സ്റ്റാളുകളും ഫുഡ് കോർട്ട്, അമ്യൂസ്മെന്റ് തുടങ്ങി വിനോദ വിജ്ഞാനപ്രദമായ മറ്റ് നിരവധി പ്രവർത്തനങ്ങളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
കാലങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പടർന്ന് പന്തലിച്ച ഒരു സംസ്കൃതിയായിരുന്നു. പക്ഷെ പിന്നീട് അത് കാലാനുസൃതമായിട്ട് അത് ശോഷിക്കുകയും അതിൻ്റെ പ്രസാരണം നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ കടത്തനാടിൻ്റെ സംസ്കൃതിയും കളരി പരമ്പരയുമായി ബന്ധപ്പെട്ട കളരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസ്കാരവും ഈ ലോകം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വടകര ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടിയിൽ സഹകരിക്കുന്നത് സാംസ്കാരിക വകുപ്പ്, കേരള ടൂറിസം വകുപ്പ്, അതുപോലെ കേരള ഫോക്ലോർ അക്കാദമി, ഇത്രയും സ്ഥാപനങ്ങളും പിന്നെ ആ ചോമ്പാലിലുള്ള മഹാത്മാ വായനശാല, ആ വായനശാലയുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു വലിയ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. 9 ദിവസങ്ങളിലായിട്ടാണ് ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. മെയ് 3 മുതൽ 11 വരെ ചോമ്പാല മിനി സ്റ്റേഡിയത്തിലാണ് ഈ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും.